കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കേസിന്റെ ഇൻവെസ്റ്റിഗേഷനിൽ ഇപ്പോൾ നമുക്കൊരു പ്രതി നമ്മൾ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. പ്രതിയെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഈ പ്രതിയെ നമ്മൾ പിടിച്ചത് കൊല്ലത്തിനാണ്. ഇന്ന് രാവിലെയാണ് നമ്മൾ കസ്റ്റഡി എടുത്തിട്ട് ഇയാളെ ചോദ്യം ചെയ്ത് മൊത്തം കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്ത് നമുക്ക് മനസ്സിലായി, പ്രൈമ ഫേസി ഇയാൾ തന്നെയാണ് കൊച്ചിയെ കൊണ്ടുപോയതെന്ന് മനസ്സിലായി. അയാൾ നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഇൻട്രൊഡക്ഷൻ. ബേസിക്കലി ഈ ഒരു നാടോടിയായിട്ടുള്ള ഒരു ഫാമിലീസ് ബ്രഹ്മോസിന്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് പേരൻസ് കുട്ടികൾ ഇരിക്കുന്ന സ്ഥലത്ത് ഈ പെൺകൊച്ചിയെ ഇയാൾ അവിടേക്ക് എത്തിയിട്ട് അവിടെ നിന്ന് അബ്ഡക്റ്റ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള റെയിൽവേ ട്രാക്കിനടുത്തേക്ക് പോയിട്ട് ഇയാൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നും, അതുപോലെ തന്നെ ഇയാൾ ആ കൊച്ചിയെ വായി കുത്തിപ്പിടിച്ച് കരയുമ്പോൾ വായി കുത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു ഇയാൾ പറയാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ പോയ സ്ഥലങ്ങളും നമ്മൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ ആ കൊച്ചിയെ അവിടെ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് പല സ്ഥലങ്ങളിൽ ഇയാൾ കറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പുറകിൽ വളരെ ഞാൻ ഈ ചുരുക്കം പറഞ്ഞെങ്കിലും ഈ ഒരു ഘട്ടത്തിലേക്ക് എത്താൻ വേണ്ടി ഒരുപാട് ഒരുപാട് നമ്മൾ ശ്രമങ്ങൾ നടത്തി വന്നിട്ടുണ്ട്. ഇതിന്റെ പുറകിലെ ഉള്ള ടീം അംഗങ്ങളുടെ പേര് ഞാൻ വായിക്കാം. DCP law and order Nitin രാജാണ് ഇതിന്റെ മൊത്തം ഡിറ്റക്ഷന്റെ ലീഡർഷിപ്പ് വഹിച്ചത്. DCPയുടെ കൂടെയുള്ള സ്പെഷ്യൽ ടീമിന്റെ പേര് ഞാൻ വായിക്കാം. Shri Umesh sub inspector, Shri Sabu GASI, Shri Shivnath SCPO, Shri Vinod, Shri Ajith Kumar, Shri Vinod S, Shri Ranjith MC, Shri Rajeev Kumar, Shri Shibu, Shri Deepuraj, SHO Sreejith, SI Abhilash and Santhosh and ACP Shankhumukham Shri Rajappan. ഇത്രയും വലിയ ടീം ഇതിന്റെ പുറകിലുണ്ടായിരുന്നു. 100-ന്റെ മുകളിലുള്ള CCTVs ഇവർ വളരെ ഡീറ്റെയിൽഡായിട്ട് പല പല റൂട്ട്സിലെ കണ്ടിട്ട് വീക്ഷിച്ച് അതിന്റെ ക്ലിപ്പിംഗ്സ് ഒക്കെ നോക്കിയിട്ടാണ് ഈ ഒരു പ്രതിയിലേക്ക് നമ്മൾ എത്തിയത് തന്നെ. ഇയാൾ കറങ്ങിയ സ്ഥലങ്ങൾ മൊത്തം മാപ്പ് ചെയ്ത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനും കൊല്ലം വരെ ഇവർ CCTVസിനെ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതല്ലാതെ ഒരുപാട് മറ്റ് ഇൻവെസ്റ്റിഗേറ്റീവ് ടെക്നിക്സ് കൂടെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇയാളുടെ ആ സമയത്തുള്ള ലൊക്കേഷനും ടൈമും എല്ലാം മാച്ച് ആയി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇയാൾ ആണ് പ്രതി എന്ന് നമുക്ക് മനസ്സിലായത്.
സാർ, പ്രതിയുടെ പേര് പറഞ്ഞില്ല.
പ്രതിയുടെ പേര് ഹസൻ കുട്ടി അലിയാസ് കബീർ.
ഹസൻകുട്ടി.
ഇയാൾ പല കേസസുള്ള ആളാണ്. 8ഓളം കേസസ് ഓൺ റെക്കോർഡുണ്ട്. ഇയാൾക്ക് പോക്സോ കേസ് കൂടെ ഉണ്ട്. കഴിഞ്ഞ ജനുവരി മാസം 12-ാം തീയതിയാണ് ഇയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയത്, കൊല്ലം ജയിലിൽ നിന്ന്.
ഇത് സാർ.
ഇയാൾ 2022-ൽ തന്നെ ഇങ്ങനെ ഒരു സെയിം ഒരു പെൺകുട്ടിക്ക് മുട്ടായി കൊടുക്കാം എന്ന് പറഞ്ഞ് വിളിച്ച് ഉപദ്രവിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ കേസിലെ ഇയാൾ ജയിലിലുണ്ടായിരുന്നു. അത് കൈവിട്ടു.
ഇയാൾ ഇത് ഈ പോക്സോ കേസ് മോഡസ് ഓപ്പറാണ്ടി മാത്രമല്ല, ഭവനഭേദനം, അതുപോലെ തന്നെ ടെമ്പിൾ വഞ്ചിവെട്ടി, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തെഫ്റ്റ്, ഇങ്ങനെയുള്ള പല പല കേസസിന്റെ ഒരു മോഡസ് ഓപ്പറാണ്ടി ഉള്ള ആളാണ്. അപ്പോൾ ഇയാൾ ഒരു വാണ്ടററാണ്. ഇയാൾക്കൊരു അഡ്രസ് ഒരു കേസിൽ ഒരു അഡ്രസ് കൊടുത്തിട്ടുണ്ടെങ്കിലും അവരായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു ടൈപ്പ് ആളാണ്. ഇയാൾ പിടിച്ചത് തന്നെ ഈ ഒരു അഡ്രസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. ഒരു അഡ്രസ് ഇല്ല, ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് ഇയാൾക്ക് വേണ്ടി നമ്മൾ നോക്കാത്ത സ്ഥലമില്ല. ഇന്നലെ പിടിച്ചത് തന്നെ കൊല്ലം ബീച്ചസും, കൊല്ലം മാത്രമല്ല പല പല സ്ഥലങ്ങളിൽ ഒരു വാണ്ടറർ എവിടേക്ക് പോവാം എന്നുള്ള ഒരു ഇമാജിനേഷൻ വെച്ചിട്ടാണ് നമ്മുടെ ടീം പല പല സ്ഥലങ്ങളിൽ പോയി. Thampanoor railway station, Thampanoor KSRTC bus stand തൊട്ട് കോവലം, വിഴിഞ്ഞം തെക്കോട്ട് പോയി, കിഴക്കോട്ട് പോയി, വടക്കോട്ട് പോയി. So with our investigative techniques and also with the help of some jail authorities, we have also circulated ഈ CCTV വഴി നമുക്ക് ഒരുപാട് ഫോട്ടോഗ്രാഫ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോഗ്രാഫ്സ് ഇയാളാണ് നമുക്ക് സസ്പീഷൻ ആയ ഉടനെ ഇയാളുടെ ഫോട്ടോഗ്രാഫ്സ് ഒക്കെ നമ്മൾ ഹൈകോപ്സ് സിസ്റ്റത്തിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ജയിൽ ഗ്രൂപ്പ്സിലൊക്കെ നമ്മൾ സർക്കുലേറ്റ് ചെയ്തു. അവരുടെ ഒരു ഇൻപുട്സ് വെച്ചിട്ടും ഇങ്ങനെ ഒരാൾ, ഈ ഒരു ഫേസ് ഫീച്ചേഴ്സ് ഉള്ള ഒരാൾ ഇങ്ങനെ റിലീസ് ആയിട്ടുണ്ടെന്നും നമുക്ക് മനസ്സിലായി. ഇയാൾക്കൊരു കേസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നും പോക്സോ പോലത്തെ സംഭവം ഉണ്ടെന്നും നമുക്ക് മനസ്സിലായപ്പോൾ കുറച്ചുകൂടി നമ്മുടെ സസ്പീഷൻ സ്ട്രെങ്തൻ ആയി. അത് കഴിഞ്ഞിട്ട് ഇയാൾ നമ്മുടെ കുറച്ച് കൂടുതൽ ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി. കാരണം പല പല തിയറീസ് ഉണ്ടായിരുന്നു. ആ മൊത്തം തിയറീസിൽ ഇയാളായിരിക്കാം എന്നുള്ള ഒരു നാരോ ഡൗൺ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് ഇയാളെ നമ്മൾ ഫോളോ ചെയ്യുമ്പോഴാണ് ഇയാളെ കിട്ടിയത്.